Audio Jungle. Audio Jungle.
നമസ്കാരം, ഫോർട്ടിക്ക ന്യൂസിലേക്ക് സ്വാഗതം. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴും ബി ജെ പിക്കും ആം ആദ്മിക്കും എതിരെയുള്ള ആരോപണങ്ങൾ അവസാനിക്കുന്നില്ല. അതിനുള്ള പ്രധാന കാരണം അവർ ഇതുവരെ കാഴ്ചവെച്ച അവരുടെ ഭരണരീതി തന്നെയാണ്. അഴിമതിക്കെതിരെ പോരാടുമെന്ന് പറഞ്ഞ് അധികാരത്തിലെത്തിയ ആം ആദ്മിയുടെ നേതാവായിരുന്നു അരവിന്ദ് കെജ്രിവാൾ. എന്നാൽ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കുമ്പോൾ തന്നെ മദ്യനയ കേസിൽ അറസ്റ്റിലാവുകയായിരുന്നു കെജ്രിവാൾ. പിന്നീട് ജയിലിലിരുന്ന് രാജ്യം ഭരിക്കേണ്ട അവസ്ഥയാണെന്ന് കെജ്രിവാളിനുണ്ടായത്. ജയിലിൽ നിന്നിറങ്ങിയ അരവിന്ദ് കെജ്രിവാൾ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുകയും അതിഷി മർലേന അധികാരമേൽക്കുകയും ചെയ്തു. എന്നാൽ ഈ സംഭവത്തോടുകൂടി ആം ആദ്മിയുടെയും കെജ്രിവാളിന്റെയും എല്ലാ കള്ളത്തരങ്ങളും ജനം തിരിച്ചറിഞ്ഞിരുന്നു. ആം ആദ്മിയോടുള്ള ജനങ്ങളുടെ പ്രതിഷേധം വരുന്ന ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കാണാൻ സാധിക്കുമെന്ന കാര്യം ഉറപ്പാണ്. എന്നാൽ ആം ആദ്മി മാത്രമല്ല, ബി ജെ പിയും ഇതേ അഴിമതി ഭരണം തന്നെയാണ് ഇന്ത്യയിൽ ഇതുവരെ കാഴ്ചവെച്ചത്. അതേസമയം ഡൽഹിയിൽ അധികാരം പിടിച്ചെടുക്കാനുള്ള തന്ത്രങ്ങൾ മെനയുകയാണിപ്പോൾ ബി ജെ പിയും. ആം ആദ്മിയും ബി ജെ പിയും കൂടി കാണിച്ചു കൂട്ടിയ അഴിമതിക്കുള്ള ചുട്ട മറുപടി തന്നെയായിരിക്കും ഇത്തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം. എന്നാൽ ആം ആദ്മിക്കും ബി ജെ പിക്കുമെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണിപ്പോൾ അസദുദ്ദീൻ ഉവൈസി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആം ആദ്മി പാർട്ടി നേതാവ് അരവിന്ദ് കെജ്രിവാളും തമ്മിൽ വലിയ വ്യത്യാസമില്ലെന്ന് A I M I M president Asaduddin Owaisi ആരോപിച്ചു. മോദിയും കെജ്രിവാളും സഹോദരങ്ങളെ പോലെയാണെന്നും ഒരേ നാണയത്തിന്റെ രണ്ട് വശങ്ങളാണെന്നും ഉവൈസി വിമർശിച്ചു. ഓഖലയിൽ നിന്ന് മത്സരിക്കുന്ന പാർട്ടി സ്ഥാനാർത്ഥി ഷിഫ ഉർ റഹ്മാന്റെ പ്രചാരണ പരിപാടിയിലായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. മോദിയും കെജ്രിവാളും സഹോദരങ്ങളെ പോലെയാണ്, ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങൾ. ഇരുവരും ഉയർന്നു വന്നത് ആർ എസ് എസ് ആശയങ്ങളുടെ പിൻബലത്തോടെയാണ്. ഒരാൾ ശാഖയിൽ നിന്നും മറ്റൊരാൾ അതിന്റെ സ്ഥാപനങ്ങളിൽ നിന്നും. ഷിഫ ഉർ റഹ്മാനും താഹിർ ഹുസൈനും ജയിലിൽ കഴിയുമ്പോൾ മദ്യനയ അഴിമതി കേസിൽ കെജ്രിവാളിന് ജാമ്യം കിട്ടിയത് എങ്ങനെയാണ്? സിസോദിയയും സഞ്ജയ് സിംഗും ഉൾപ്പെടെയുള്ള എ എ പി നേതാക്കൾ പുറത്തിറങ്ങിയപ്പോഴും ഷിഫ ഉർ റഹ്മാനും താഹിർ ഹുസൈനും ജയിലിൽ തുടരുകയാണ്. എന്താണ് അവർ ചെയ്ത തെറ്റ്? ഇവിടെ താനെത്തിയപ്പോൾ പുഷ്പവർഷത്തോടെയാണ് ആളുകൾ സ്വീകരിച്ചത്. എന്നാൽ കെജ്രിവാൾ വന്നാൽ ചെരിപ്പൂരി എറിയും. ഇത്തരത്തിൽ ഉവൈസി ആഞ്ഞടിച്ചുകൊണ്ട് പറയുകയായിരുന്നു. ഫെബ്രുവരി അഞ്ചിന് നടക്കുന്ന ഡൽഹി തെരഞ്ഞെടുപ്പിൽ തന്റെ പാർട്ടിയുടെ ചിഹ്നമായ പട്ടത്തിന് വോട്ട് ചെയ്യാൻ ഉവൈസി പദയാത്ര നടത്തുകയും പൊതുജനങ്ങളോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. ജുഡീഷ്യൽ നടപടികളിൽ പക്ഷപാതമുണ്ടെന്ന് ആരോപിച്ച് ഉവൈസി തന്റെ പ്രസംഗത്തിനിടെ കെജ്രിവാളിനെയും അദ്ദേഹത്തിന്റെ പാർട്ടിയെയും ചോദ്യം ചെയ്യുകയുണ്ടായി. മണ്ഡലത്തിൽ ബി ജെ പിക്ക് യാതൊരുവിധ വിജയസാധ്യതയില്ലെന്നും ഉവൈസി കൂട്ടിച്ചേർത്തു.
A I M I M രണ്ട് സ്ഥാനാർത്ഥികളെയാണ് ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കുന്നത്. ഷിഫ ഉർ റഹ്മാന് പുറമെ മുസ്തഫാബാദിൽ നിന്ന് താഹിർ ഹുസൈനും മത്സരിക്കുന്നുണ്ട്. ഇരുവരും രണ്ടായിരത്തി ഇരുപതിലെ ഡൽഹി കലാപ കേസുമായി ബന്ധപ്പെട്ട് ജയിലിലാണ്. ജയിലിൽ അടക്കപ്പെടുമ്പോൾ താഹിർ ഹുസൈൻ എ എ പിയിൽ നിന്നുള്ള കൗൺസിലറായിരുന്നു. ഇക്കഴിഞ്ഞ ഡിസംബറിലാണ് എ I M I എമ്മിൽ ചേർന്നത്. അതേസമയം ഫെബ്രുവരി അഞ്ചിനാണ് ഡൽഹിയിൽ വോട്ടെടുപ്പ് നടക്കുക. എട്ടിന് ഫലം പ്രഖ്യാപിക്കുകയും ചെയ്യും. ഇത്തവണത്തെ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശക്തമായ ത്രികോണ മത്സരം തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. കോൺഗ്രസ് അവരുടെ പ്രചാരണ പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തമാക്കുന്നുമുണ്ട്. എന്തായാലും ആം ആദ്മിക്കും ബി ജെ പിക്കുമെതിരെ ഇത്രയും വിമർശനങ്ങൾ ഉയരുന്ന സാഹചര്യത്തിൽ രാജ്യ തലസ്ഥാനം ആര് പിടിച്ചെടുക്കുമെന്ന് കണ്ടു തന്നെ അറിയാം.